ഞാൻ ഒറ്റക്കാരെ ചോദിക്കുന്നത്, എന്തിനാ അച്ഛനോടും അമ്മയോടും ഒരു ചോദ്യം, എന്തിനാണ് ഈ മക്കളെ ഇങ്ങനെ ഇട്ടിട്ട് പോയത്? എന്ത് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണത്? മൂന്ന് പിള്ളേരെ ഇട്ടിട്ട്
എൻ്റെ തള്ളേം തന്തേനും കളഞ്ഞിട്ട് പോയി.
ഉം.
ആദ്യം അവള് പോയി. അത് കഴിഞ്ഞ് നാല് ഈ കൊച്ചിന് ഒന്നര വർഷം,
ഉം, ഉം.
ഒന്നര വയസ്സിലിട്ടിട്ട് പോയി.
ഒന്നര വയസ്സായപ്പം കളഞ്ഞിട്ട് പോയി. ആരും ഇല്ല നോക്കാൻ. അന്നദാന പള്ളി കൊണ്ട് കളഞ്ഞിട്ട് പോയി. നമ്മൾ ചെന്ന് മൂന്ന് പൊങ്ങും
ഈ മൂന്ന് പെൺകുഞ്ഞുങ്ങളെ ഇട്ടിട്ട് അപ്പനും പോയി അമ്മയും പോയി.
അമ്മയും പോയി.
ഇത് രണ്ടുപേരും വേറെ കല്യാണം കഴിച്ചു.
വേറെ കല്യാണം കഴിച്ച അവർ സുഖമായിട്ട്
കഴിച്ച് ഒരു ബിസ്ക്കറ്റ് പോലും വാങ്ങിച്ചു കൊടുക്കൂല.
മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്. ഇവരുടെ അപ്പനും ഇവരുടെ അപ്പനും അമ്മയും, വാ മക്കളെ, ഇവരുടെ അപ്പനും അമ്മയും ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയി, മൂന്ന് പെൺകുഞ്ഞുങ്ങളെ. ഇപ്പം ഇവർക്ക് ഈ വലി അമ്മൂമ്മയും അപ്പൂപ്പനും മാത്രമേ ഉള്ളൂ. ഇവരാണ് ഇവരെ നോക്കുന്നത്. നിങ്ങൾ അച്ചായൻ വന്നോ അച്ചായൻ വന്നോ എന്ന് അടുത്ത വീട്ടിൽ എപ്പോഴും പോയി ചോദിക്കുമെന്ന് പറഞ്ഞു, ശരിയാണോ? ആരാ ചോദിക്കുന്നേ?
ഇവരെ വീട്ടിലൊക്കെ ചെന്ന് ചോദിക്കും.
ആണോ? ഓ ശരി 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 ശരി.
അശോകന്റെ വീട്ടിൽ ചെന്ന് ചോദിക്കാം, മാമ എന്ന് വരും, കാണാൻ പറ്റും.
ഉം ഉം ഉം.
ഫോണിലൊക്കെ കാണും ഇവര്, കാണും.
ഉം ഫോണിലൊക്കെ കാണും അല്ലേ?
കാണുന്നുണ്ട്. ബാലരാമത്ത് സാറ് വന്നിരുന്നല്ലോ, അതാ ഞാൻ ഫോണിൽ കണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം മെഡിക്കൽ കോളേജിൽ കിടക്കായിരുന്നു ഞാൻ.
Okay okay okay.
ഓണത്തിനൊക്കെ ഡ്രസ്സും അരി പലചരക്ക് ആ മാമന്മാരാണ് നമുക്ക് തന്നത്.
ഓണത്തിന് അരിയും, ആ കൊച്ചിന്റെ മനസ്സ് കാണാൻ, ആ കുഞ്ഞു കൊച്ച് പറയുന്നതാണ് ഓണത്തിന് ഇവരൊക്കെയാണ് സഹായി, ഇവിടുത്തെ നാട്ടുകാരാണ് അരിയും ഡ്രസ്സുകളും ഒക്കെ തന്ന് സഹായിക്കുന്നത്. ഞാൻ ഒറ്റക്കാരെ ചോദിക്കുന്നത്, എന്തിനാ അച്ഛനോടും അമ്മയോടും ഒരു ചോദ്യം, എന്തിനാണ് ഈ മക്കളെ ഇങ്ങനെ ഇട്ടിട്ട് പോയത്? എന്ത് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണത്? ഈ അപ്പനോടും അമ്മയോടും ഒറ്റ ചോദ്യം, ഈ വരുമാനം ഒരു രൂപ കൊടുക്കുക, ശരിക്കും പറഞ്ഞാൽ ഇവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. കാരണം ഈ മൂന്ന് പിള്ളേരെ ഉപേക്ഷിച്ച്
കേസ് കൊടുത്ത് മോന്റെ പേരിന് കേസ് കൊടുത്തിട്ട് അവര് അംഗീകരിക്കുന്നില്ല.
അമ്മയും അച്ഛനും കൂടി ചേർന്ന് അപ്പം കൊണ്ടുവന്ന് പൂജപ്പുര സി ഡബ്ല്യു സിയിൽ കൊണ്ടാക്കി.
അത് അനാഥ മന്ദിരമായിരിക്കും.
അതിന് അത് അവിടെ ഈ കുട്ടിയെ കൊണ്ടുവന്ന് തിരുവല്ലത്ത് സേവാഭാരതി, ആ അച്ഛനും അമ്മയും അമ്മയും കൂടി ചേർന്നാണ് കൊണ്ടാക്കിയത്.
ആ അച്ഛനും അമ്മയും കൂടെയാണ് ഇവരെ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കിയത്.
അടി വരെ കൊണ്ടു.
പിന്നെ.
ആരടി വരെ കൊണ്ടു
ആ അവിടെ നിന്ന് അടി കൊണ്ട് ഇവക്ക് ഇവക്ക് മുട്ട തലമുടി മുട്ടയടിച്ച് ഇവക്ക് അടി വരെ കൊണ്ട്.
മോക്കോ? എന്തൊരു കഷ്ടമല്ലേ ഓരോരുത്തർ ചെയ്യുന്നല്ലേ?
അവിടെ ചോദിച്ചാ അവള് പറഞ്ഞു തരും.
എന്നാ മോളെ സംഭവിച്ചന്ന് കൊണ്ടേ ആക്കിയപ്പോ?
ആണെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ കുളിക്കാൻ പോയപ്പോഴത്തേക്ക് ഈ ഞാൻ മിണ്ടാതെ നിന്നപ്പോഴത്തേക്ക് ഈ മാമിയാണെങ്കിൽ ഒരു എട്ടിപ്പിടിക്കുന്ന ചേച്ചി, ആ ചേച്ചിയാണെങ്കിൽ എൻ്റെ കാലിലിട്ട് കുറേ ചുമ്മായിട്ട് അടിച്ച്, എൻ്റെ ആരുടെങ്കിലും പറഞ്ഞാൽ അപ്പോഴും വീണ്ടും അടി തരുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരുന്നു.
ഉം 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 ഉഫ്, കഷ്ടം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ഇപ്പം നേമം എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ അവസ്ഥകളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളിങ്ങനെ അനാ ഭക്ഷണവും കഴിക്കാനില്ല, അതുപോലെ ഡ്രസ്സും മേടിക്കാനില്ല, ആകെ ഒരു അവസ്ഥയപ്പെട്ട് നിൽക്കുമ്പോൾ എന്നെ വിളിച്ചു, ഞാൻ ഓടി വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ കൊച്ച് പല പ്രാവശ്യം അച്ഛൻ എന്താ വരാത്ത, അച്ഛൻ എന്താ വരാ, കുറച്ച് ദിവസങ്ങളായി അയൽവക്കത്തെ വീട്ടിൽ പോയി ചോദിക്കുവാണ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കുഞ്ഞു മനസ്സുകളാണ് ഇവർ, മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്. ആ മനസ്സ് കണ്ടപ്പോൾ എനിക്ക് ഏതായാലും ഇവിടെ വരെ വരാതിരിക്കാൻ പറ്റില്ല, ഇനി എത്ര കിലോമീറ്റർ എത്ര ദൂരമായാലും ഇവിടെ വരെ വന്ന് ഞാൻ ഇവരെ സഹായിച്ചിട്ട് ഈ അച്ചായൻ പോവുള്ളൂ. അതിന് നിങ്ങൾ സപ്പോർട്ട് വേണം, അച്ചാനുണ്ടാവും കൂടെ.
എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇവരെ പോലെയുള്ള ആൾക്കാർ എപ്പോഴും നമുക്ക് ഓരോ ന്യൂസുകൾ തരാം. എവിടെയെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ആൾക്കാർ, അതായത് നമ്മളെ സ്നേഹിക്കുന്ന ജനങ്ങൾ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവരുടനെ എനിക്ക് ന്യൂസ് തരും. അതനുസരിച്ചാണ് എനിക്ക് ഓരോ സ്ഥലങ്ങളിൽ എത്താൻ പറ്റുന്നത്. കാരണം ഈ ഉള്ളിലൊക്കെ എനിക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, അറിയില്ല നമുക്ക്. പക്ഷേ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള നല്ല നല്ല നാട്ടുകാരും എല്ലാ സ്ഥലങ്ങളിലും കേട്ടോ, എല്ലാ ജില്ലയിലും ഉണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. അവരെന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്, അവർ പറയുന്നിടത്ത് എനിക്ക് ചെല്ലാനും പറ്റുന്നുണ്ട്. പിള്ളേരെ ചെരുപ്പ് എന്ത് ചെയ്യേ?
ചെരുപ്പ് പൊട്ടിപ്പോയി.
ചെരുപ്പ് പൊട്ടിപ്പോയോ? അയ്യോ, ചെരുപ്പിടാതെയാണോ ഈ പിള്ളേരെ നടത്തിക്കുന്നത്?
ഇവ ആരോ ഒരാൾ ഇട്ടോണ്ട് വന്നു സ്ലിപ്പർ.
അയ്യോ, ചെരുപ്പ് പോലും ഇല്ലേ പിള്ളേർക്ക്?
ചേട്ടന് ഇങ്ങനെ അവസ്ഥ ആയതുകൊണ്ട് ഞാൻ വീ ചേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ട് വീട്ടു ജോലിക്ക് പോയി ഇതൊക്കെ ചെയ്യാൻ ഒക്കുമോ?
ഏ ഓക്കെ,
ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇവരെ കാര്യം
നമ്മൾ ഓർത്ത് നോക്കിയ അവസ്ഥ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വന്നു. പിള്ളേർക്ക് ചെരുപ്പ് പോലും ഇല്ല. മക്കൾ പേടിക്കണ്ട കേട്ടോ, അച്ഛനുണ്ട് കേട്ടോ. വാ മക്കൾ വാ, കയറിക്കോ.
ആയിട്ട് ആദ്യമായിട്ട് കയറുന്നു കാർ.
ആദ്യമായിട്ട് കയറട്ടെ, അതിനല്ല അച്ചായൻ്റെ വണ്ടി. അച്ചായൻ്റെ വണ്ടി പിള്ളേർക്ക് വേണ്ടിയുള്ള വണ്ടിയാ അല്ലേ?
എനിക്കിത് മതി.
ആ അത് മതി.
ആ
ഇനി നമുക്ക് ഡ്രസ്സും കൂടെ എടുക്കണം അല്ലേ? ഏ ഇതുകൊണ്ടൊന്നും തീരുന്നില്ലല്ലോ, ഇനി ഡ്രസ്സും വേണ്ടേ? ബാ നമുക്ക് അങ്ങോട്ട് പോകാം. ബാ.
നമുക്ക് ആ പാൻറ്,
അഞ്ച് വയസ്സ് മോക്ക് ഇതെടുത്തോ, നല്ല രസമുണ്ട്. ഏ ഇത് മതിയോ? അടിപൊളിയാ. എന്നാ മോളെ
നമുക്ക് പാൻറ്റും ബനിയനും വേണം.
പാൻറ്റും ബനിയനും വേണോ? തരാം അച്ഛൻ. പൂ വെച്ച സ്ലൈഡ് വേണോ മുന്നിന്? വാ നമുക്ക് പോയി എടുക്കാം. അയ്യോ ഞാൻ ഇതിലെങ്ങനെ
വേണമെന്നുള്ള പറയാം.
വാ.
അങ്ങോട്ട് കാൽ
ഈ സ്ലൈഡാണ് കൊച്ചിന് വേണമെന്ന് പറഞ്ഞത്.
രണ്ടും ഓടണം, രണ്ടും ഓടിയിട്ട്
ഇതാണ് കൊച്ചിന് വേണമെന്ന് പറഞ്ഞത്.
പേയ്മെൻറ്റ് பண்ணிட்டு காலைல
എന്നാ എടുത്തു, ഇത് മൊത്തം എടുത്തു.
ചെറുതമ്മ ഇതും കയറണില്ല അമ്മ എനിക്ക്.
ഇനിയും വേണോ?
ശരി, നോക്കിയെടുത്ത്.
ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷമാവും അല്ലേ? വാ,
ഇതേപോലത്തെ അമ്മ.
സന്തോഷമായോ? ചെരുപ്പൊക്കെ കിട്ടിയപ്പോൾ മക്കൾക്ക് സന്തോഷമായോ? നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഞാനുണ്ടാവും പുറകിൽ, മനസ്സിലാവും. ഇനി ഇതുകൂടാതെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. മുന്നോട്ട് ട്യൂഷനൊക്കെ പോകണ്ടേ, പഠിക്കണ്ടേ, മുന്നോട്ട് കാര്യങ്ങൾ നടത്തണ്ടേ? ഞാൻ ഒരു ഫണ്ടും കൂടെ തരുവാണ്. ഇത് നല്ലൊരു ഫണ്ടുണ്ട്, ഇതും മേടിക്കാം അമ്മ. എന്നിട്ട് ഇവിടെ കാര്യങ്ങൾ വരും. സന്തോഷമായോ?
സന്തോഷമായി, സന്തോഷം.
ഹാപ്പിയായോ? ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്.